ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നാല് വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. എല്ലാവരും ആവശ്യപ്പെടുന്ന വെറൈറ്റീസാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ് വേണമെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ആരും തന്നെ വിളിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ്. നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ് അയക്കുന്നത് D T D C, professional courier, speed post. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡ് വഴിയാണ് പ്ലാന്റ് അയച്ചു തരേണ്ടതെന്ന് നിങ്ങൾ തന്നെ മെസ്സേജിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൃത്യമായിട്ടുള്ള അഡ്രസ്സും ഫോൺ നമ്പറും ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് കാണാം. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി, അമേരിക്കമേലിയ. എല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരു വെറൈറ്റി ലോട്ടസ് ട്യൂബേഴ്സാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബേബി പിങ്ക് നിറത്തിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. മാത്രമല്ല ഇത് വിരിഞ്ഞ് രണ്ട് ദിവസത്തിനകം കളറ് മാറുന്നൊരു ലോട്ടസും കൂടിയാണ് കേട്ടോ. രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ ഒരു ബേബി പിങ്ക് നിറമൊക്കെ മാറി വൈറ്റ് ഫ്ലവറായിട്ട് മാറും. നല്ല പോലെ പൂക്കൾ തരും. മാത്രമല്ല നിങ്ങൾക്ക് ചെറിയ ചട്ടിയിലും വലിയ ചട്ടിയിലും വളർത്താം. നല്ല പോലെ പൂക്കൾ തരും. അതിൻ്റെ പിക്ചറാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചെറിയ ചട്ടിയിൽ എത്രമാത്രം പൂക്കളും മൊട്ടുകളും ആണ് തരുന്നതെന്ന് നോക്കിയേ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ധാരാളം പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നിരാശപ്പെടേണ്ട. ഒരു മാസത്തിനുള്ളിൽ തീർച്ചയായും പൂക്കൾ തരുന്ന ബ്ലൂമിങ് മിഷൻ എന്നറിയപ്പെടുന്ന ഒരു ലോട്ടസാണ് കമീലിയ. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ തരുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും തന്നെ ചോദിക്കുന്ന ലീല നമ്മൾ രണ്ടാമതും സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കാണ്. ആദ്യം നമ്മൾ കുറച്ച് ട്യൂബേഴ്സ് കൊണ്ടുവന്നിരുന്നു, അത് സെയിലായി പോയി. അടുത്ത സെക്ഷനാണിത് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ടബും ഡോർമെൻ്റ് ആകുന്നതനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ട്യൂബർ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നല്ല പോലെ ആ ഒരു വേരൊക്കെ വന്ന് ഇലകളൊക്കെ വിരിഞ്ഞ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആയിട്ടുള്ളൊരു ലോട്ടസാണ് കേട്ടോ. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ലോട്ടസ് ട്യൂ ലോട്ടസാണ് ലീല എന്ന് പറഞ്ഞാൽ. അപ്പം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. എത്രയും പെട്ടെന്ന് ഓർഡർ തന്നോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഐശ്വര്യ ലോട്ടസ് ആണ്. അതിൻ്റെ ഫ്ലേവറിൻ്റെ പിക്കാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വലുപ്പത്തിൽ അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് പിടിച്ചതിന് ശേഷം ഒരു മൂന്നാമത്തെ സ്റ്റാൻഡിങ് ലീഫോട് കൂടി തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ധാരാളം പൂക്കൾ തരും. നമ്മുടെ ഇവിടെ ഇടുക്കി ജില്ലയാണ്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഈ ഒരു കാലാവസ്ഥയിൽ പോലും നല്ല പോലെ പൂക്കൾ തന്ന വെറൈറ്റി. അപ്പം നിങ്ങളുടെയൊക്കെ കാലാവസ്ഥയിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്ക് അല്ലെങ്കിൽ റെഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ലോട്ടസാണ് നമ്മുടെ ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അധികം റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നൂറ്റൻപത് രൂപ മുതലേ ഉള്ളൂ കേട്ടോ ലക്ഷ്മിയുടെ റേറ്റ്. അപ്പം നല്ല ട്യൂബറുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചുകൊള്ളുക. അപ്പം ലക്ഷ്മിയൊക്കെ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ലോട്ടസുകളാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കഴിഞ്ഞു പോകും. നിങ്ങൾ വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ആട്ടെ എന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് ഓർഡറായി പോകും, പിന്നെ ഇല്ല കേട്ടോ. അപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, പ്ലാന്റ് ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ മഞ്ഞ കളറുള്ള താമരയാണ്. താമരകളുടെ കൂട്ടത്തിലൊരു വ്യത്യസ്ത നിറമാണ് മഞ്ഞ എന്ന് പറയുമ്പോൾ. എല്ലാവർക്കും ഇഷ്ടമുള്ള മഞ്ഞ താമരയുടെ ചെറിയ ട്യൂബർ മൂന്നെണ്ണമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നൂറ്, എഴുപത്തഞ്ച്, അൻപത് ആ ഒരു റേറ്റേ വരുന്നുള്ളൂ യെല്ലോ പിയോണി ട്യൂബറിന്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇതും നല്ല പോലെ വൺ മന്തിനുള്ളിൽ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നട്ട് കഴിഞ്ഞ് ഡോർമെൻ്റ് ആവുകയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ധാരാളം ട്യൂബറും ലഭിക്കുന്ന ഒരു ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലോട്ടസുകളെല്ലാം തന്നെ ട്യൂബർ കൂടെ കിട്ടുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പം.